ഐസ്ക്രീം parlor കേസിൽ PK കുഞ്ഞാലിക്കുട്ടിയെ പിന്തുണച്ച് സർക്കാർ ഹൈക്കോടതിയിൽ. കേസ് അവസാനിപ്പിച്ചതിനെതിരെ vs achuthananthan നൽകിയ ഹർജി തള്ളണമെന്ന് സർക്കാർ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ നിലപാടാണ് പത്രികയായി നൽകിയത്. വീണ്ടും കേസ് അന്വേഷിക്കേണ്ടെന്ന് വസ്തുതകൾ നിരത്തിയാണ് സർക്കാർ വ്യക്തമാക്കിയത്. കോഴിക്കോട് നടക്കാവ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്ന് തന്നെ വിശദമായ അന്വേഷണം നടത്തിയെന്നും സർക്കാർ ഹൈക്കോടതിയിൽ നിലപാടെടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് അന്വേഷണം പൂർത്തീകരിച്ച കേസാണിത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അന്വേഷണം വസ്തുതാപരമായി നിലനിൽക്കുന്നതല്ല എന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. കാലങ്ങൾക്ക് മുൻപ് പ്രത്യേക അന്വേഷണ സംഘം കേസ് നിലനിൽക്കുന്നതല്ല എന്ന് വ്യക്തമാക്കി കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത്തരം ഒരു റിപ്പോർട്ട് നൽകിയത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. സർക്കാർ മാറി എന്നതിനാൽ ഇത്തരം വസ്തുതകൾക്ക് മാറ്റം വരില്ല. ഇത്തരത്തിൽ സർക്കാർ ഒരു നിലപാടെടുത്തത് ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ ഇടപെടലിന്റെ ഭാഗമല്ല എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ വെളിപ്പെടുത്തൽ നടത്തിയ റൌഫും ഷെറീഫും ചേർന്ന് ഐസ്ക്രീം പാർലർ കേസിലെ ഇരയ്ക്ക് പണം നൽകിയതായി അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് PK Kunhalikutty കൊടുത്ത പണമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും സർക്കാർ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ തുടരന്വേഷണം ആവശ്യപ്പെട്ടുള്ള VSന്റെ ഹർജി നിലനിൽക്കുന്നതല്ല എന്നും ഹർജി തള്ളിക്കളയണമെന്നുമാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. News desk, Malayalam television.
ഓഹോ, പൈൽസ് ആണല്ലേ? ഹരിദ്ര കഴിക്കിഷ്ട.
ഹരിദ്ര പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.